ഇന്ന് ജൂൺ 20 വെള്ളി. ഇന്നും തുടർന്നുള്ള ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കുന്ന സർക്കാർ അറിയിപ്പാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണ കാര്യം മറക്കാതിരിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കൂടുതൽ ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യുക. സംസ്ഥാനത്ത് 62 ലക്ഷം ജനങ്ങൾ കാത്തിരുന്ന ക്ഷേമ പെൻഷൻ 1600 രൂപ ഒരു മാസത്തെ ഇന്ന് വിതരണം ചെയ്യും എന്നാണ് ധനമന്ത്രി പറഞ്ഞിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് ജൂൺ മാസത്തെ പെൻഷൻ തുക ജൂൺ 20 മുതൽ വിതരണം ചെയ്യുമെന്ന് ബഹുമാനപ്പെട്ട കേരളത്തിൻ്റെ ധനകാര്യമന്ത്രി പറഞ്ഞത്. കഴിഞ്ഞ മാസം ധനമന്ത്രി വിതരണം ചെയ്യുന്ന രീതി ഫേസ്ബുക്കിലൂടെ അറിയിച്ചിരുന്നെങ്കിലും ഒരുപാട് വൈകി. അതുപോലെയാണോ ഈ പ്രാവശ്യം എന്ന് നമുക്ക് കണ്ടു തന്നെ അറിയാം. ഇപ്പോൾ സമയം 11:44 AM. ഇതുവരെ പെൻഷൻ വിതരണം ആരംഭിച്ചിട്ടില്ല. ഇനി വൈകുന്നേരം ഒരു 4 മണി 3 മണി ആ ടൈമിൽ വിതരണം ഉണ്ടാകുമോ എന്ന് അറിയില്ല. ഞാൻ DVT സെല്ലായിട്ട് ഇന്ന് ബന്ധപ്പെടാം. എന്നിട്ട് കറക്റ്റ് അവർ പറയുന്ന കാര്യങ്ങൾ മറ്റൊരു വീഡിയോയിൽ ഞാൻ ഇടാം. അപ്പോൾ എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇന്ന് തന്നെ പെൻഷൻ വിതരണം ആരംഭിക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇത് സർക്കാർ അറിയിപ്പാണ്. ഞാൻ പറയുന്നതിൽ ഒന്നോ രണ്ടോ ദിവസം അങ്ങോട്ടും ഇങ്ങോട്ടും വൈകി എന്ന് വന്നേക്കാം. സർക്കാരിൻ്റെ കാര്യമാണ്, നമുക്കൊന്നും പറയാൻ പറ്റില്ല. കഴിഞ്ഞ ആഴ്ചത്തെ പെൻഷൻ 24 വിതരണം ആരംഭിക്കുന്നതെന്ന് പറഞ്ഞെങ്കിലും 1-ാം തീയതി കഴിഞ്ഞു അത് വിതരണം, 30-ാം തീയതി കഴിഞ്ഞു അത് വിതരണം ചെയ്തപ്പോൾ. അതുപോലെ ഇതും വൈകുമെന്ന് അറിയില്ല. മന്ത്രി പറഞ്ഞ കാര്യം നിങ്ങളിലേക്ക് എത്തിച്ചു എന്നുള്ളൂ. അപ്പോൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്.